ഓം ശാന്തി. ഞാൻ എൻ്റെ ജ്ഞാനനേത്രത്തിലൂടെ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ അവിനാശി ആത്മാവാണ്. ഈ ശരീരം വിനാശിയാണ്. ഞാൻ ആത്മാ ഒരു ചെറിയ ചൈതന്യ പ്രകാശബിന്ദുവാണ്. ഈ ശരീരം 5 തത്വങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട കേവലം ഒരു പാവ മാത്രമാണ്. ഞാൻ ചൈതന്യ ആത്മാ ഈ ശരീരത്തിൽ പ്രവേശിച്ച് പാർട്ടഭിനയിക്കുന്നു. ഈ കൽപ്പത്തിൽ ഞാൻ 84 ശരീരങ്ങൾ ധാരണ ചെയ്തു. ഇതെൻ്റെ അന്തിമ ജന്മമാണ്. shiva baba എനിക്ക് ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രം നൽകി. പരംപിത പരമാത്മാ shiva baba ബ്രഹ്മബാബയുടെ ശരീരം ആധാരമെടുത്ത് എന്നെ പഠിപ്പിക്കുന്നു. ജ്ഞാനനേത്രം നൽകി സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തിൻ്റെ രഹസ്യം മനസ്സിലാക്കി തന്നു. മുഴുവൻ സൃഷ്ടിചക്രത്തിൻ്റെ നോളജും തന്നു. എന്നെ ജ്ഞാനവാനാക്കി. ജ്ഞാനസാഗര ബാബ വന്ന് എനിക്ക് ജ്ഞാനരത്നങ്ങൾ നൽകുന്നു.
ബാബ എന്തെല്ലാം കേൾപ്പിക്കുന്നുവോ അതെല്ലാം ജ്ഞാനമാണ്. ജ്ഞാനസാഗര ബാബക്കല്ലാതെ മറ്റാർക്കും ജ്ഞാനരത്നങ്ങൾ നൽകാൻ സാധ്യമല്ല. ബാബ മനസ്സിലാക്കി തരികയാണ്, ഞാൻ സത്യമായ സ്വർണമാണ്. അതിൽ അപവിത്രതയുടെ കറ പുരളുമ്പോൾ മൂല്യം കുറയുന്നു. അപവിത്രത ആത്മാവിൻ്റെ മൂല്യത്തെ ഇല്ലാതാക്കുന്നു. ശരീരത്തിനും വിലയില്ല. ഞാനിപ്പോൾ ബാബയുടെ ഓർമ്മയിലൂടെ കറയില്ലാത്ത സ്വർണമായി മാറുന്നു. ഞാൻ ആത്മാവ് മൂല്യവാനാണ്. ബാബ പറയുന്നു, കുട്ടികളെ, ദേഹി അഭിമാനിയാകൂ. ബാബയെ ഓർമ്മിക്കൂ. ഡ്രാമയുടെ ചക്രത്തെയും ഏണിപ്പടിയെയും ഓർമ്മിക്കൂ. ഇതാണ് ജ്ഞാനം. ബാബ എന്നെ ദത്തെടുത്ത് സമ്പത്ത് നൽകുകയാണ്. ഞാൻ ഗുപ്തവേഷത്തിൽ ഹൃദയം കൊണ്ട്, ജീവൻ കൊണ്ട്, സ്നേഹം കൊണ്ട് എൻ്റെ നഷ്ടപ്പെട്ട രാജ്യം നേടുകയാണ്. ബാബ പഠിപ്പിച്ചു തരുന്നു, ഞാൻ സൂര്യവംശി ദേവതയായിരുന്നു. ഇപ്പോൾ വീണ്ടും ദേവതയായി മാറുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഇപ്പോൾ എനിക്ക് 21 ജന്മങ്ങളിലേക്ക് വിശ്രമം പ്രാപ്തമാക്കുന്നതിന് തീർച്ചയായും പാവനമായി മാറേണ്ടി വരും. ഞാൻ ആത്മാവ് പവിത്രമായാണ് ഈ സൃഷ്ടിയിൽ പാർട്ടഭിനയിക്കാൻ വന്നത്.
പവിത്രമായി തന്നെ തിരിച്ചു പോകണം. കർമാതീത അവസ്ഥയിലെത്തണം. 84-ന്റെ ചക്രം ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. എനിക്കിപ്പോൾ തിരിച്ച് ബാബയുടെ അടുത്തേക്ക് പോകണം. ആത്മാവ് പവിത്രമായി മാറുന്നു. പിന്നീട് പവിത്രമായ ശരീരമെടുക്കുന്നു. ബാബ തന്നെയാണ് പറയുന്നത്, എന്നെ മാത്രം ഓർമ്മിക്കൂ. ഇതെൻ്റെ അലൗകിക ജന്മമാണ്. ഞാൻ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കുന്നു. അരകൽപ്പം ഡ്രാമാനുസാരം ദേഹാഭിമാനിയായിരുന്നു. ഇപ്പോൾ ദേഹി അഭിമാനിയായി മാറണം. ഡ്രാമ അനുസരിച്ച് പഴയ ലോകം മാറി പുതിയതാകണം. ബാബ വന്ന് കുട്ടികളെ സുന്ദരമായ ദേവീ ദേവതയാക്കി മാറ്റുന്നു. ഞാൻ സ്വയം ചെക്ക് ചെയ്യുന്നു, എന്നിലേതെങ്കിലും അവഗുണങ്ങളുണ്ടോ എന്ന്. ഈ പഠിപ്പ് ഉയർന്നതിലും ഉയർന്നതാണ്. പഠിപ്പിക്കുന്നതും ഉയർന്നതിലും ഉയർന്ന ബാബയാണ്. ബാബ മനസ്സിലാക്കി തരുന്നു, ഞാനാണ് സൃഷ്ടിയുടെ അധികാരിയാകുന്നത്. പിന്നീട് ഞാൻ തന്നെ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. ബാബ വന്ന് വീണ്ടും വിശ്വത്തിൻ്റെ അധികാരിയാക്കുന്നു. നഷ്ടപ്പെടുത്തിയ അതേ പ്രാരബ്ധം നേടുന്നതിനായി പുരുഷാർത്ഥം ചെയ്യിക്കുന്നു. ഞാൻ നല്ല രീതിയിൽ പഠിച്ച് ശ്രീമതമനുസരിച്ച് നടക്കുകയും ചെയ്താൽ ഉയർന്ന പദവിയിലെത്തും.
ബാബ പറയുന്നു, കുട്ടികളെ പെട്ടെന്ന് തയ്യാറാകൂ. തെറ്റുകൾ ചെയ്ത് സമയം വ്യർത്ഥമാക്കരുത്. ഓർമ്മിക്കുന്നില്ലെങ്കിൽ വിലപ്പെട്ട സമയം വ്യർത്ഥമാകുന്നു. കൈകൾ കൊണ്ട് ജോലി ചെയ്യുമ്പോഴും ഹൃദയം കൊണ്ട് ബാബയെ ഓർമ്മിക്കുന്നു. ഈ പഴയ ലോകത്തിൽ ഞാൻ നഷ്ടമോഹയാണ്. ഞാൻ വളരെ സ്നേഹത്തോടെ ബാബയെ ഓർമ്മിക്കുന്നു. മോഹജീത്തായി മാറുന്നു. സദാ ഓർമ്മയിലൂടെ ശാന്തി സാഗരന്റെ സന്താനമായ ഞാൻ ശാന്തമായിരിക്കുന്നു. കൂട്ടായ്മയാകുന്ന കോട്ടയെ ശക്തമാക്കുന്ന സർവരുടെയും സ്നേഹിയും സന്തുഷ്ടവുമായ ആത്മാവാകുന്നു. ഇത് ബാബയുടെ വരദാനമാണ്. പരസ്പരം സ്നേഹികളായി ഏവർക്കും ആദരവ് നൽകുകയും സ്വയം സന്തുഷ്ടമായി ഇരുന്നു കൊണ്ട് സർവരെയും സന്തുഷ്ടമാക്കുകയും ചെയ്യുന്നു. ആര് ഡിസ്റ്റർബ് ചെയ്താലും അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. പരസ്പരം ശുഭഭാവനയുടെയും ശുഭകാമനയുടെയും സഹയോഗം നൽകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കൂട്ടായ്മയുടെ കോട്ട ശക്തിയായി മാറും. കൂട്ടായ്മയുടെ ശക്തിയാണ് വിജയത്തിൻ്റെ വിശേഷ ആധാര സ്വരൂപം. എപ്പോഴാണോ ഓരോ കർമ്മവും യഥാർത്ഥവും യുക്തിയുക്തവുമാകുന്നത്, അപ്പോൾ പറയാം പവിത്ര ആത്മാവെന്ന്. ഓം ശാന്തി.